പറഞ്ഞു വിടാറുണ്ട് പെണ്ണുങ്ങൾ പത്തര പവനിലേറെ സ്വർണ്ണിട്ടാ സക്കാത്ത് കൊടുക്കണം. ആര് പറഞ്ഞു ഇത്? പത്തര പവൻ സ്വർണമേ പെണ്ണിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ നിയമം എവിടുന്ന് വന്നു എന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ ആരും നാല് മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക? അള്ളാഹ് ഹലാലാക്കിയതിനെ ഹറാമാക്കുന്നത്. എന്നിട്ട് ചില വിവാഹങ്ങളൊക്കെ ചില ആളുകൾ, ചില സംഘടനക്കാരുടെ പ്രത്യേകത ഉണ്ട്, പത്തര പവലേറെ സ്വർണ്ണമുണ്ടോ ആ പുതിയ പെണ്ണിന്റെ കഴുത്തുനിന്ന് അഴിച്ചിട്ട് വാപ്പാക്കത് കൊടുത്തത് പറ്റില്ല, പത്തരേ പറ്റുള്ളൂ. ആര് പറഞ്ഞു ഒരു പെണ്ണിന് നൂറ് പവൻ വരെ അവൾക്ക് ആഭരണമണിയാം? ആഭരണമായി അണിയാൻ അവരുദ്ദേശിച്ച് ആഭരണമാക്കി വെച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഡെയിലി ഉപയോഗിച്ചോളുന്നില്ല, പക്ഷെ എന്നെങ്കിലും ഉപയോഗിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ എടുത്തു വെക്കുന്ന സ്വർണത്തിന് പോലും സക്കാത്തില്ലെന്നാണ്. സക്കാത്ത് കൊടുക്കേണ്ടത് ആഭരണമല്ലാതെ ഉപയോഗിക്കേണ്ട എന്ന ഉദ്ദേശത്തോടുകൂടെ ഒരു അസറ്റായി മാറ്റിവെച്ച സ്വർണം പത്തര പവനിലേറെയുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം എല്ലാ വർഷവും ടു പോയിന്റ് ഫൈവ് പെർസെന്റ്. പക്ഷെ ഒരു പെണ്ണിന് നൂറും ഇരുന്നൂറും പവൻ ആഭരണം വെച്ചോട്ടെ, ദീൻ ഹലാലാക്കിയതാണത്. ഇത് നമ്മൾ എന്തിനു ഹറാമാക്കുന്നത്? അവർക്ക് ഹലാലാണ്. അള്ളാഹു പെണ്ണുങ്ങൾക്ക് ഹലാലാക്കിയതാണ് സ്വർണ്ണാഭരണങ്ങൾ. അതിന് കണക്ക് പറയേണ്ടതില്ല. അവർ പത്തര തന്നെ ധരിക്കാവൂ, അങ്ങനെ എവിടെയില്ല.
ഭാര്യയുണ്ടായിരിക്കെ ഓടി നടന്ന് വ്യഭിചരിക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാ കാലത്തും നിങ്ങളുടെ ഈ ആവേശവും ആനന്ദവും കൂടെയുണ്ടാവണമെന്നില്ല. ഇത്തരക്കാർക്ക് അള്ളാഹു ഭൂമിയിൽ നൽകുന്ന മഹാശിക്ഷയുണ്ട്. വയസ്സാം കാലത്ത്, വാർദ്ധക്യ സമയത്ത് ഭാര്യയിൽ നിന്നോ മക്കളിൽ നിന്നോ പോലും ഒരു സ്നേഹമോ പരിഗണയോ വാല്യൂസോ ലഭിക്കാതെ ഒരു അധപ്പതനത്തിന്റെ വാർദ്ധക്യമായിരിക്കും. ഭാര്യമാരുണ്ടായിരിക്കെ വ്യഭിചാരം ആഗ്രഹിക്കുന്ന ആണുങ്ങളൊക്കെ ഇത് പ്രത്യേകം മനസ്സിലാക്കുക.
പക്ഷെ അതിൽ ഒരു വിഭാഗം പറയുന്നുണ്ട് അർശിന്റെ തണൽ കിട്ടുന്നത് ആരാന്നറിയോ? റജുലുൻ, റജുലുൻ ഒരാൾ. അവിടെ പുരുഷനൊന്നും അർത്ഥമില്ല കേട്ടോ, ആണാവട്ടെ പെണ്ണാവട്ടെ. റജുലുൻ ഒരാൾ. He studying in plus two or degree. ദഅതു ഇംറഅത്തുൻ, ഒരു പെണ്ണ് ഹായ് എന്നിട്ട് മെസ്സേജ് അയച്ചു. ചില്ലറ കാര്യമൊന്നല്ലേ ഉള്ളൂ. ദാത്തു മൻസിബിൻ വജമാലിൻ, she is beautiful and marvel. ആ പെണ്ണ് ക്ഷണിച്ചു, വൃത്തികേട്. അപ്പോൾ ഫഖാൽ ഇന്നി അഖാഫുല്ലാ, നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തു. നമ്പർ ബ്ലോക്ക് ചെയ്യാൻ ഫോർ ജി കാലത്ത് ആകെ രണ്ട് സെക്കൻഡ് മതി. അർശിന്റെ തണൽ ഓഫർ അങ്ങനെ കിട്ടി ഇത്ര പെട്ടെന്ന്. തെറ്റ് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ട് ചെയ്യാതിരിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ ഈമാനൊന്നും പോരാ, ചില്ലറ ഈമാൻ പോരാ. അതാണ് അത്രയും വലിയ ഓഫർ ആ നന്മക്ക് അള്ളാഹു വെച്ചത്. അർശിന്റെ തണൽ കിട്ടുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയാം, അയാൾ ഈമാനോട് മരിക്കുന്ന. ഈമാനില്ലാത്തവർക്ക് എന്താ അർശിന്റെ തണല്? അവിടെ പറഞ്ഞ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചോ? റജുലുൻ ഒരാൾ, അതാണാവട്ടെ പെണ്ണാവട്ടെ, ദാതു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാലിൻ, എതിർ ലിംഗത്തിൽപ്പെട്ട ആണോ പെണ്ണോ മെസ്സേജ് അയച്ചു വൃത്തികേട്, അല്ലെങ്കിൽ ക്ഷണിച്ചു. ഫഖാൽ അയാൾ ഇന്നി അഖാഫുല്ലാഹ് എന്ന് ചിന്തിച്ച് മാറി നിന്നാൽ അയാൾക്ക് അർശിന്റെ തണലുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീലാനി അനുസ്മരണം കഴിഞ്ഞു പോകുമ്പോൾ നമ്മളിൽ രൂപപ്പെടേണ്ട ഒരു ആശയം, ഞാൻ പൂർണ്ണമായി തെറ്റെന്ന് മാറി നിൽക്കുന്നു, തെറ്റോടുകൂടി ഖദിറൻ വനജസൻ, തെറ്റോടുകൂടി അള്ളാഹുവിലേക്ക് തങ്ങളിലേക്ക് എങ്ങനെ അടുക്കാനാ?